കുട്ടിക്കിത് എങ്ങനെ സംഭവിച്ചെന്നാണ് മനസ്സിലാക്കുന്നത്? കിണറിൽ നിന്ന് വെള്ളമെടുത്ത് കുളിപ്പിക്കും വഴി എത്തിയതാണോ? അങ്ങനെ ഒരു സംശയമാണോ ഉള്ളത്?
കിണറ്റിലെ വെള്ളം അമീബയിൽ നിന്ന് സേഫ് ആണോ എന്നുള്ള കാര്യം നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? വളരെ റിസ്ക് ആണ്. പക്ഷെ സേഫ് ആക്കാനുള്ള മാർഗങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നമുക്കറിയാം, ഈ രീതിയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തില്, അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ട് സാനിറ്ററി അല്ല, മറ്റു വസ്തുക്കളൊക്കെ എൻട്രി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കിണറിലൊക്കെ ഈ അമീബ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ മുഖം കഴുകുന്ന സമയത്തൊക്കെ മൂക്കിലൂടെ ഇത് കയറി നമ്മുടെ തലച്ചോറിനെ കാർന്നു തിന്ന് നമ്മൾ മരിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇനി സേഫ് ആക്കേണ്ടത് എങ്ങനെയാണ്? ഏറ്റവും ആദ്യം ഒരു 6 മാസത്തെ ഗ്യാപ്പിനുള്ളിൽ നിർബന്ധമായിട്ടും ക്ലോറിനേഷൻ ചെയ്തിരിക്കണം. അത് വെറുതെ കൊണ്ടുപോയി ക്ലോറിൻ പൗഡർ ഇടുന്നതല്ല, കൃത്യമായിട്ട് അതിന്റെ സയന്റിഫിക് രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടാമതായിട്ടുള്ളത്, നമ്മുടെ കിണറിന് ചുറ്റുമുള്ള ഏരിയ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യുക. അതിന്റെ ഉള്ളിലൊക്കെ പായൽ വരിക, റിങ്ങിന്റെ അവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ചില ഗ്രോത്തുകളൊക്കെ, ഇതൊക്കെ വെട്ടി വൃത്തിയാക്കേണ്ടതാണ്. മൂന്നാമതായിട്ടുള്ളത്, നമുക്കറിയാം മോട്ടർ വന്നോടുകൂടി നമ്മൾ ആരും കിണറ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്നതന്നെയല്ല. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള എയറേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ നമ്മൾ കോരി ഉപയോഗിച്ചിട്ട് ഒന്ന് കിണറ്റിലൊരു മൂവ്മെന്റ് ഉണ്ടാക്കി കൊടുക്കുന്നതും നമ്മുടെ കിണറിന് നല്ലതാണ്.